അദ്ധ്യാത്മരാമായണം ലളിതാർത്ഥചിന്ത ഭാഗം 24. ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഋഷ്യശൃംഗന്റെ ആജ്ഞയനുസരിച്ച് പായസം സ്വീകരിച്ചിട്ട് മഹാരാജാവ് താപസന്മാർക്ക് ദക്ഷിണ നൽകി നമസ്കരിച്ചു. അനന്തരം ദശരഥൻ കൗസല്യയ്ക്ക് പായസത്തിൽ പകുതി സസന്തോഷം കൊടുത്തു. പായസ വിഭജനം ശരിയായോ എന്ന ശങ്കയോടെ പകുതി കൈകേയിക്കും നൽകി. തനിക്ക് കിട്ടിയതിൽ പകുതി കൗസല്യ സുമിത്രയ്ക്ക് കൊടുത്തു. അത് കണ്ട കൈകേയിയും പകുതി സുമിത്രയ്ക്ക് നൽകി. ഇത് കണ്ട് രാജാവ് സന്തുഷ്ടനായി. പ്രജകൾക്കെല്ലാം ആനന്ദം പകർന്നുകൊണ്ട് രാജ്ഞികൾ മൂവരും ഗർഭം ധരിച്ചു. അതറിഞ്ഞ ദശരഥൻ ബ്രാഹ്മണരെ വരുത്തി ഗർഭരക്ഷയ്ക്കുള്ള ജപഹോമാദികൾ ദിവസവും നടത്തി. ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരുന്തോറും രാജാവിന് പത്നിമാരോടുള്ള ഉൾപ്രേമവും വർദ്ധിച്ചു വന്നു. രാജ്ഞിമാരുടെ ആഭരണങ്ങളും വിപ്രർ തുടങ്ങിയ പ്രജകൾ, ഭൂമിദേവി, ദേവന്മാർ തുടങ്ങിയവരുടെ ദുഃഖവും നാൾക്കുനാൾ കുറഞ്ഞു വന്നു. രാജ്ഞിമാരുടെ തേജസ് വർദ്ധിച്ചു. സ്ത്രീകൾക്ക് ഗർഭകാലത്ത് നടത്തുന്ന രണ്ടു കർമ്മങ്ങളാണ് സീമന്തം, പുംസവനം തുടങ്ങിയ ചടങ്ങുകളും വിധിപ്രകാരം യഥാകാലം ചെയ്തു. ജനങ്ങൾക്ക് മതിയാവോളം ദാനവും നൽകി. ഭൂപതി പ്രവരനു കൊടുത്തു മറഞ്ഞിതു തപസാജ്ഞയാ പരിഗ്രഹിച്ചു നൃപതിയും ദക്ഷിണ ചെയ്തു നമസ്കരിച്ചു ഭക്തിപൂർവം ദക്ഷനാം ദശരഥൻ തൽക്ഷണം പ്രീതിയോടെ. കൗസല്യാദേവിക്കർത്ഥം കൊടുത്തു നൃപവരൻ ശൈഥില്യാത്മനാ പാതി നൽകിനാൻ കൈകേയിക്കും. അന്നേരം സുമിത്രയ്ക്കു കൗസല്യാദേവി താനും തന്നുടെ പാതി കൊടുത്തിടിനാൾ മടിയാതെ. എന്നതു കണ്ടു പാതി കൊടുത്തു കൈകേയിയും മന്നവനതു കണ്ടു സന്തോഷം പൂണ്ടാനേറ്റം. തൽപ്രജകൾക്കു പരമാനന്ദം വരുമാറ് ഗർഭവും ധരിച്ചിതു.
മൂവരുമതുകാലം. അപ്പോഴേ തുടങ്ങി ക്ഷോണീന്ദ്രനാം ദശരഥൻ വിപ്രേന്ദ്രന്മാരെയൊക്കെ വരുത്തി തുടങ്ങിനാൻ ഗർഭരക്ഷാർത്ഥം ജപഹോമാദികർമ്മങ്ങളും ഉൽപ്പലാക്ഷികൾക്കനുവാസരം ക്രമത്താലേ. ഗർഭചിഹ്നങ്ങളെല്ലാം വർദ്ധിച്ചു വരും തോറും ഉൾപ്രേമം കൂടെ കൂടെ വർദ്ധിച്ചു നൃപേന്ദ്രനും. തൽപ്രണയിനിമാർക്കുള്ള ഭരണങ്ങൾ പോലെ വിപ്രാദി പ്രജകൾക്കും ഭൂമിക്കും ദേവകൾക്കും അല്പമായി ചമഞ്ഞിതു സന്താപം ദിനം തോറും. അല്പഭാഷിണിമാർക്കും വർദ്ധിച്ചു തേജസേറ്റം. സീമന്ത പുംസവനാദി ക്രിയകളും ചെയ്തു കാമാന്തം ദാനങ്ങളും ചെയ്തിതു നരവരൻ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ ഭഗവതേ ശ്രീരാമചന്ദ്രായ.